ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change.
പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന് ഒരു പണ്ഡിതനും പറയുന്നില്ല.
ഇല്ല.
ഏറ്റവും ബഹുമാനമുള്ള പള്ളി മക്കാ ശരീഫിലെ അൽ മസ്ജിദുൽ ഹറാം. അവിടെ സ്ത്രീകൾ കഴിയുമെങ്കിൽ കയറണം, പോകണം, അവിടുന്ന് തവാഫും ചെയ്യണം. തവാഫിന് വേണ്ടി ഒരു പള്ളിയിൽ പോകണം. പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്. പള്ളി ആയാലും അല്ലെങ്കിലും ജമാഅത്തിനും ജുമാക്കും വേണ്ടി പുറപ്പെട്ടു പോകരുത് എന്നല്ലേ പറഞ്ഞത്.
അതാണ്.
ജുമാക്കും ജമാഅത്തിനും വേണ്ടി പുറപ്പെട്ടു പോകരുത്.
അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകനായ മുനവറലി ശിഹാബ് തങ്ങളുടെ മകളുടെ ഒരു പരിപാടി കണ്ടു. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ പറ്റിയാണ് അത് അനുകൂലമായി സംസാരിക്കുന്നത് കണ്ടു. ഫേസ്ബുക്കിലും യൂട്യൂബിലും എന്ന് വേണ്ട വാട്സപ്പൊക്കെ തുറന്നാൽ അതന്നെയാണ് ചർച്ച ഉള്ളത്. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ളത്, പാണക്കാട് കുടുംബത്തിലെ ബീവിമാരെ ഇങ്ങനെ ഒരു പരിപാടിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നതോ നമ്മൾ കാണാറില്ല. രണ്ടാമത്, എന്ത് കാര്യമായാലും പാണക്കാട് കുടുംബത്തിൽ നിന്നും പറഞ്ഞാൽ അത് ജനങ്ങൾ മുഖവിലക്കെടുക്കുകയും അത് ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം ഈ പാണക്കാട് കുടുംബത്തെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളവരൊക്കെ. എന്തൊരാവശ്യം വന്നാലും ഒരു അത്താണിയായി പോകാറും പാണക്കാട് കുടുംബത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ആ ഭാഗത്ത് നിന്നൊരു പ്രസ്താവന വരുമ്പം അവർ നാലു വട്ടം ചിന്തിച്ചിട്ടേ പ്രസ്താവന ഇറക്കാൻ പാടുള്ളൂ. ബഹുമാനപ്പെട്ട മുനവറലി തങ്ങൾ ഈ പതിനാറ് വയസ്സായ കുട്ടി വലിയ വിവരമില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണെന്ന രൂപത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പക്ഷേ പണ്ടൊരു ചൊല്ലുണ്ട്, സത്യം ചെരുപ്പിട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് കളവ് മൊത്തം ലോകം ചുറ്റിയിരിക്കുമെന്ന്. അതേപോലെ ഈ പ്രസ്താവന വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ മൊത്തം വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ തിരുത്ത് ചിലപ്പോൾ എല്ലാവരും കണ്ടുകൊള്ളണമെന്നില്ല. അതോടൊപ്പം ഈ മറുപടി പറഞ്ഞതുപോലെ തന്നെ ഈ പരിപാടിയിൽ ചോദിച്ച ചോദ്യം തന്നെ വിവരക്കേടാണ്. നമുക്കതൊന്ന് ആദ്യം കാണാം.
എന്ന് പറഞ്ഞ കൾച്ചർ റിലീജിയൻ്റെ മേലെ വരുന്നു, ഖുർആൻ്റെ മേലെ കൾച്ചർ വരുന്നു.
ഉം.
ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം.
ആ ആ
കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വെക്കുന്നു.
ആ
ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്.
ഉം.
അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
ഉം. ഓ ശരിയാ.
ഇപ്പോൾ മറിയം ബീബി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്.
ആ
അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു.
ആണ്, അത് തെറ്റാ.
പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ?
ആര് പറഞ്ഞു? എവിടെ?
ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon.
ഈ വിഷയത്തിൽ നമുക്ക് രണ്ട് കാര്യം ചിന്തിക്കാം. ഒന്ന്, ഇദ്ദേഹം ചോദിച്ചത് മറിയം ബീവി പള്ളിയിൽ താമസിച്ചു, പള്ളിയിലേക്ക് ഭക്ഷണം തന്നുവെന്ന്. ഇത് മൂപ്പർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. കാരണം ബഹുമാനപ്പെട്ട മറിയം ബീവിയുടെ മാതാപിതാക്കൾ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ പള്ളിയുടെ പരിപാലനത്തിന് പറഞ്ഞയക്കാമെന്ന് നേർച്ചയാക്കിയിരുന്നു. പക്ഷേ ആ കുഞ്ഞ് പെൺകുഞ്ഞായിപ്പോയി. അതുകൊണ്ട് തന്നെ ഒരു പള്ളിയുടെ ചേർന്ന് ഒരു റൂമുണ്ടാക്കുകയും ആ റൂമിലാണ് മറിയം ബീവി താമസിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾക്ക് കഅബാലയത്തിനൊക്കെ പറ്റി പറഞ്ഞല്ലോ അല്ലെ, സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്നൊരു വാദം സുന്നികൾക്കില്ല. നമുക്കറിയാം, സ്ത്രീകളാണ് ത്വാഫ് ചെയ്യാൻ പള്ളിയിലേക്കാണ് പോകുന്നത്. ആ പള്ളിയിൽ പോണമെന്ന് പറയുന്നവരാണ് സുന്നികൾ. പള്ളിയിൽ ത്വാഫിന് പോണം. പിന്നെ എന്താണ് സുന്നികളുടെ വാദം? സ്ത്രീകൾ ജുമാ ജമാഅത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെടാൻ പാടില്ല എന്നാണ് ശരിക്കും സുന്നികളുടെ വാദം. അല്ലാതെ ഇപ്പോൾ ഒരാൾ ത്വാഫിന് പോയി, ആ ത്വാഫിന്റെ സ്ഥലത്ത് നിന്ന് ബാങ്ക് കൊടുത്താൽ അവിടെ നിസ്കരിക്കാം, കുഴപ്പമില്ല. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വില്ലേജ് ഓഫീസിലേക്കോ മറ്റുള്ള അത്യാവശ്യ ഘട്ടത്തിലേക്ക് സ്ത്രീകൾ പോയി നിസ്കാരം ഖളാവുമെന്ന ഘട്ടം വന്നാൽ അവിടെ അടുത്ത വീട്ടിൽ പോയോ അല്ലാതെയോ നിസ്കരിക്കാൻ പറ്റിയ സാഹചര്യമുള്ളിടത്തുനിന്ന് നിസ്കരിക്കാം. അതിനർത്ഥം വീട്ടിൽ നിന്ന് പുറത്തു പോയി പള്ളിയിൽ പോയി നിസ്കരിക്കണമെന്നല്ല. അപ്പൊ സുന്നികൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്നല്ല വാദം. സ്ത്രീകൾ ജുമാ ജമാഅത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെട്ടു പോകാൻ പാടില്ല എന്നാണ്. ഇത് പുരോഹിതന്മാരുണ്ടാക്കിയ വാദമൊന്നുമല്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരോ പുത്രിമാരോ ആരും തന്നെ ജുമാ ജമാഅത്തിന് പള്ളിയിൽ പോയിട്ടില്ല. ബഹുമാനപ്പെട്ട ഖദീജ ഉമ്മ പള്ളിയിൽ പോയിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പള്ളിയിൽ പോയിട്ടില്ല. നമ്മുടെ സാധാരണക്കാരായ കുട്ടികളൊക്കെ സുന്നി മദ്രസയിൽ പഠിച്ച കുട്ടികളോട് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കണ്ടി, അവർ ഒറ്റയടിക്ക് പറയും പാടില്ല എന്ന്. അവരെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതേപോലെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ പഠിച്ച അവർ ജീവിച്ച സാഹചര്യം എങ്ങനെയാണോ ആ രൂപത്തിലുള്ള മറുപടി എന്തായാലും അവർ പറയും. സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്നാണ് അവർ പറയേണ്ടിയിരുന്നത്. ഇവിടെ സംഭവിക്കുന്നത് പല സമയത്തും ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ശേഷം പുത്തംവാദികളുടെ പല പരിപാടിയിലും പാണക്കാട് കുടുംബത്തിൽപ്പെട്ടവർ പങ്കെടുക്കുമ്പോൾ മനസ്സിലൊരു വിഷമമുണ്ട്. അങ്ങനെ പങ്കെടുത്ത് മറ്റുള്ള പരിപാടിക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ഇത് കുട്ടികളും ചിന്തിക്കുകയാണ്. കുട്ടികളുടെ മനസ്സിലും ഇത് ശരിയാണോ എന്ന ചിന്ത വരികയാണ്. അല്ലെങ്കിൽ ശരിക്കുള്ള സുന്നി മദ്രസയിൽ പഠിച്ച കുട്ടികൾ അവർ ശക്തമായി പറയും. അവർ പറയുന്നത് ചിലപ്പോൾ ആയത്തും ഹദീസും പഠിച്ചിട്ടാവില്ല, അവർ കണ്ടു പഠിച്ച സ്ത്രീകൾ പള്ളിയിൽ പോകാതെയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിൽപ്പെട്ട എന്നല്ല, നമ്മുടെ ഉമ്മാമ്മമാര് പള്ളിയിൽ പോയ ചരിത്രമില്ല. കേരളത്തിൽ ആദ്യമായി പള്ളിയിൽ പോയത് നമുക്കറിയാം ഒതായിലുള്ള ഒരു ഖദീജ കുട്ടി എന്ന പെണ്ണാണ്. അല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകള് ഫാത്തിമ റളിയല്ലാഹു അൻഹയോ ജുമാ ജമാഅത്തിന് പള്ളിയിൽ പോയതായി നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ കേരളക്കരയിലുള്ള ആളുകൾ ചിന്തിക്കും, ഇത് പറയുന്നത് പാണക്കാട് കുടുംബത്തിലൊരു കുട്ടിയാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് അത് ശരിയാണെന്ന് തോന്നിപ്പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ നാല് വട്ടം ചിന്തിക്കേണ്ടതുണ്ട്. ഈ സാധാരണക്കാരായ ആളുകൾ പറയും പോലെ അല്ലല്ലോ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന കേരളം ആദരിക്കുന്ന പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ എന്താണ് പറഞ്ഞത്? നേരത്തെ ആ ചോദ്യകർത്താവ് ചോദിച്ച പോലെ കഅബാലയത്തിൽ പോകുന്നതിനെ സുന്നികൾ എതിർക്കുന്നില്ല, ത്വാഫ് ചെയ്യുന്നതിനെ സുന്നികൾ എതിർക്കുന്നില്ല, പള്ളിയിൽ തീരെ പോകാൻ പാടില്ല എന്നല്ല സുന്നികൾ പറയുന്നത്. സുന്നികളുടെ വാദം മനസ്സിലാക്കാതെയാണ് ചോദ്യകർത്താവ് ചോദിച്ചിട്ടുണ്ടാവുക. സുന്നികളുടെ വാദം ഒരിക്കൽ കൂടി പറയാം, ജുമാ ജമാഅത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ അതിനുവേണ്ടി പുറപ്പെട്ടു പോകാൻ പാടില്ല എന്നാണ് സുന്നികൾ വാദിക്കുന്നത്. അല്ലാതെ ഒരു പെണ്ണ് ത്വാഫിന് പോയി അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ട്, ഓളെ ലക്ഷ്യം ത്വാഫാണ്, അവിടെ നിസ്കരിക്കുന്നതിനെന്തില്ല, ഒരു ബുദ്ധിമുട്ടും സുന്നികൾ പറയുന്നില്ല. ഈ കാര്യം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ വിഷയത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കാം.
പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന് ഒരു പണ്ഡിതനും പറയുന്നില്ല.
ഇല്ല,
ഏറ്റവും ബഹുമാനമുള്ള പള്ളി മക്കാ ശരീഫിലെ അൽ മസ്ജിദുൽ ഹറാം. അവിടെ സ്ത്രീകൾ കഴിയുമെങ്കിൽ കയറണം, പോകണം, അവിടുന്ന് തവാഫും ചെയ്യണം. തവാഫിന് വേണ്ടി അവർ പള്ളിയിൽ പോകണം. അത് ജുമാക്കും ജമാഅത്തിനു വേണ്ടിയല്ല, തവാഫിനു വേണ്ടിയാണ്. പള്ളി കയറിക്കൂടാത്ത വർഗല്ല സ്ത്രീകൾ. ഏറ്റവും വലിയ ബഹുമാനമുള്ള പള്ളിയിൽ തന്നെ അവർക്ക് കയറണം.
അതാണ്.
കയറണം എന്നാ, കയറാം എന്നല്ല, കയറണം, സകണം എന്നാ, കയറണം എന്നാ. പക്ഷെ എന്തിന്? തവാഫിന് വേണ്ടി. അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഒരു ബാങ്ക് കൊടുത്താലോ അവരപ്പൊ ഇറങ്ങിപ്പോണോ? വേണ്ട, അവരിറങ്ങിപ്പോകണ്ട. പിന്നെ അവർക്ക് ആ സമയത്ത് അവരിറങ്ങിപ്പോകാൻ നിന്നാൽ ജമാഅത്തിന് ജനങ്ങൾ ഇങ്ങോട്ട് പുരുഷന്മാർ കയറി വരുന്ന സമയമായിരിക്കും. അപ്പൊ സ്ത്രീകൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ ആ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്ന പുരുഷന്മാരുമായി കൂട്ടിമുട്ടിപ്പോകും. അതുകൊണ്ട് അവർ ജമാഅത്തിന്റെ സമയത്ത് പള്ളിയിൽ ഉണ്ടെങ്കിൽ അവരിറങ്ങിപ്പോകേണ്ടതില്ല. അവർ പുരുഷന്മാരില്ലാത്തൊരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ജമാഅത്തിൽ അവർക്ക് പങ്കെടുക്കാമോ? പങ്കെടുക്കാം, അതിനൊരു വിരോധവും ഇല്ല.
അപ്പൊ പള്ളിയിൽ ജുമാ ജമാഅത്തിന് പങ്കെടുത്തില്ലേ ഉസ്താദേ? പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്. പള്ളി ആയാലും അല്ലെങ്കിലും ജമാഅത്തിനും ജുമാക്കും വേണ്ടി പുറപ്പെട്ടു പോകരുത് എന്നല്ലേ പറഞ്ഞത്.
അതാണ്.
ജുമാക്കും ജമാഅത്തിനും വേണ്ടി പുറപ്പെട്ടു പോകരുത്. ഇത് ജമാഅത്തിന് പുറപ്പെട്ടു പോയതല്ല, ജുമാക്ക് പുറപ്പെട്ടു പോയതല്ല, പുറപ്പെട്ടു പോയത് തവാഫിനാണ്. തവാഫ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജമാഅത്ത് നടന്നതാണ്. ആ ജമാഅത്തിൽ അവർ കൂടിയാൽ അതിലൊരു തെറ്റും ഇല്ല. ശരിക്കും മനസ്സിലാക്കണം ദീനിന്റെ മസലകൾ, നിയമങ്ങൾ. ഇനി ഒരു സ്ത്രീ മെഡിക്കൽ കോളേജിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയി ഇപ്പൊ നാട്ടിൽ പുരയിൽ വന്നിട്ടാ മടങ്ങി നിസ്കരിക്കേണ്ടത് അല്ല. മെഡിക്കൽ കോളേജിൽ പോയ സ്ത്രീ മെഡിക്കൽ കോളേജിൽ വീട്ടിൽ കൊണ്ടുവരാനാവില്ലല്ലോ, മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നാ പോണ്ടേ. അങ്ങനെ പോയ സ്ത്രീ യാത്രയിൽ നിസ്കരിക്കണം. എവിടുന്ന് നിസ്കരിക്കും? സൗകര്യമുള്ള സ്ഥലത്ത് നിസ്കരിക്കണം. പുരുഷന്മാരുമായി കലരാൻ കാരണമുള്ളത് കൊണ്ട്, പുരുഷന്മാർക്ക് പള്ളിയിൽ പ്രത്യേകം അവകാശമുള്ളത് കൊണ്ടും പള്ളിയല്ലാത്ത സ്ഥലമാണ് അവർ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിന്റെ സമീപത്ത്, കോഴിക്കോട് ടൗണില്, നാദാപുരം ടൗണില്, കല്ലാച്ചി ടൗണില്, കുറ്റ്യാടി ടൗണില് ഒക്കെ ആസ്പത്രിയിലും കോടതിയിലും രജിസ്റ്റർ ഓഫീസിലൊക്കെ വരുന്ന സ്ത്രീകളുണ്ടാവും. അവർക്ക് നിസ്കരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒരു ചെറിയ സൗകര്യം, അന്യനാട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഒരു സൗകര്യം ചെയ്താൽ അതിലൊരു തെറ്റും ഇല്ല. അപ്പോ ആ പെണ്ണുങ്ങൾ പൊരേന്ന് പറഞ്ഞു വന്ന് നിസ്കരിച്ചില്ലേ എന്ന് ചോദിക്കണ്ട. പൊരേ നിസ്കരിക്കാൻ വേണ്ടി വന്നതല്ല, രജിസ്റ്റർ ഓഫീസിൽ വന്നതാ.
അതാണ്.
അപ്പൊ നിസ്കാരം കളാവുമ്പോ അവരാ റൂമിൽ കയറി നിസ്കരിച്ചതാ. നിസ്കാരം കളാക്കാൻ പാടില്ല, അതിന് തെറ്റൊന്നുമില്ല.
അതെ, ഇതാണ് സുന്നികളുടെ വാദം. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ശേഷം പാണക്കാട് കുടുംബത്തിൽപ്പെട്ട സയ്യിദന്മാരെ ചില പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ പഠിച്ചത്, സയ്യിദിൻ്റെ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെ വിമർശിക്കാം, സയ്യിദിനെ എതിർക്കാൻ പാടില്ല, റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. ആ ബഹുമാനമൊക്കെ വെച്ച് പറയാ, പല സമയത്ത് സ്റ്റേജിൽ വെച്ച് പാട്ട് പാടുമ്പോൾ, അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ വെച്ചിങ്ങനെ ചെയ്യുമ്പോൾ പാണക്കാട് കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റുള്ളവരൊക്കെ അത് ശരിയാണെന്ന് ചിന്തിച്ചു പോകും. അതേപോലെ തന്നെ പാണക്കാട് കുടുംബത്തിലുള്ള ബീവിമാർ നമ്മളൊക്കെ കാണുന്നത് അവര് പുറത്തൊരു പ്രസ്താവന ഇറക്കാതെ അങ്ങനെ വേറെ രൂപത്തിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെ ഇറക്കരുത് എന്നല്ല പറയുന്നത്. ആ സ്ത്രീകളെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു പ്രസ്താവന ഉണ്ടാകുമ്പോൾ വളരെ വിഷമമുണ്ട്. ഇനിയും അങ്ങനത്തെ ഒരു പ്രസ്താവന ഉണ്ടാവാതിരിക്കട്ടെ. ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബം എന്നല്ല, എല്ലാ സയ്യിദന്മാരെയും ബഹുമാനിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.